നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ നിലവിൽ ഇരുപത്തിയൊന്ന് വാർഡുകളാണ് ഉള്ളത്. നേരിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ നികത്തേണ്ടതായ സ്ഥാനങ്ങളുടെ എണ്ണം ഇരുപത്തിനാലായി നിശ്ചയിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട പുതിയ നിയോജക മണ്ഡലങ്ങളുടെ അതിർത്തികൾ നിർണ്ണയിക്കുന്നതിനുള്ള കരട് നിർദ്ദേശങ്ങൾ പതിനെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രസിദ്ധീകരിച്ചിരുന്നതായും ഇതിന്റെ ആക്ഷേപങ്ങൾക്കായി നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സമയം അനുവദിക്കുകയും അങ്ങനെ ലഭിച്ച ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും അന്വേഷിക്കുകയും പരാതിക്കാരെ മുഖതാവിൽ കേൾക്കുകയും വിഷയങ്ങൾ തീർപ്പാക്കുകയും ചെയ്തിട്ടുള്ളതായും പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു. വാർഡ് വിഭജനത്തെക്കുറിച്ച് വിശദമായി പഞ്ചായത്ത് സെക്രട്ടറി തനിമ ന്യൂസിനോട്.
സെക്രട്ടറി, അപ്പോൾ കാട്ടാക്കടയിൽ ഈ വാർഡുകളിലൊരു വികസനം, അതായത് ഇരുപത്തിയൊന്ന് വാർഡിൽ നിന്ന് ഇരുപത്തിനാല് വാർഡുകളായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ കരട് വോട്ടർ പട്ടിക ഇപ്പോൾ നിലവിൽ എത്തിയിട്ടുണ്ട്. അതെങ്ങനെയൊക്കെയാണ്, എവിടെയൊക്കെയാണ് അതിൻ്റെ ഒരു ആ, തീരുമാനങ്ങളെന്നും എങ്ങനെയൊക്കെയാണ് അതിന്റെ വികസനങ്ങളെന്ന് പറയാം.
ഓക്കെ, നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ഈ പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നു വരികയാണ്. അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ, അതായത് നമുക്ക് ഏഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാലിന് തന്നെ ആ, നമ്മുടെ വാർഡുകളുടെ എണ്ണം ഇപ്പോൾ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് നിലവിൽ ഇരുപത്തിയൊന്ന് വാർഡുകളാണ്. ഈ ഇരുപത്തൊന്ന് വാർഡുകൾ ആ, നിശ്ചയിച്ചിട്ടുള്ളത് ജനസംഖ്യയുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ നമുക്ക് അവസാനമായിട്ട് ജനസംഖ്യ കണക്കെടുപ്പ് നടന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. അപ്പോൾ ആ രണ്ടായിരത്തി പതിനൊന്നിലെ ജനസംഖ്യാ കണക്കെടുപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലില് കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ നിലവിലുള്ള ഇരുപത്തിയൊന്ന് വാർഡുകൾ ഇരുപത്തിനാല് വാർഡുകളായിട്ട് പുനർ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തി ഒന്നിൽ നിന്ന് മൂന്ന് വാർഡ് ഇപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പൊതു തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ മൂന്ന് വാർഡുകൾ കൂടും. അപ്പോൾ ഈ മൂന്ന് വാർഡുകൾ നിലവിലുള്ള ഇരുപത്തിയൊന്ന് വാർഡുകളെ ആ, പലതും ആ, അതിൻ്റെ ബൗണ്ടറികൾ, അതിൻ്റെ അതിർത്തികൾ പുനർനിശ്ചയിച്ചുകൊണ്ടാണ് മൂന്ന് വാർഡുകൾ രൂപീകരിക്കുന്നത്. അങ്ങനെ ആ, ആ വാർഡുകൾ പുനർനിശ്ചയിച്ചുകൊണ്ട് ആ, സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷൻ ആ, പതിനെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് കരട് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. നമ്മൾ നിലവിലുള്ള ഇരുപത്തൊന്ന് വാർഡുകളെ വിഭജിച്ചുകൊണ്ട് അതിൻ്റെ അതിർത്തികൾ പുനർനിശ്ചയിച്ചുകൊണ്ട് ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ മൂന്ന് പുതിയ വാർഡുകൾ രൂപീകരിച്ചുകൊണ്ട് കരട് നിർദ്ദേശം ആ, ബഹുമാനപ്പെട്ട സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം പതിനെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് അത് അതിൻ്റെ കരട് പുറപ്പെടുവിച്ചു. ആ കരട് പിന്നെ അതിനുമേല് നമുക്ക് കരട് നിർദ്ദേശങ്ങൾ സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ആക്ഷേപങ്ങൾ നമ്മൾ നിശ്ചയിച്ചതിൽ, ഗ്രാമപഞ്ചായത്ത് അതിർത്തികൾ നിശ്ചയിച്ചതിലോ ജനസംഖ്യയുടെ എണ്ണം തിട്ടപ്പെടുത്തിയതിലോ ആർക്കെങ്കിലും, അത് രാഷ്ട്രീയ പാർട്ടികൾക്കായാലും മറ്റു പൊതുജനങ്ങൾക്കായാലും ആക്ഷേപം ഉണ്ട് എങ്കിൽ ആക്ഷേപം സമർപ്പിക്കാനുള്ള സമയപരിധി കൊടുത്തിരുന്നു. അത് നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയാണ് സമയപരിധി നമ്മൾ കൊടുത്തിരുന്നത്. അതിനുമേലെ ആക്ഷേപം കൊടുത്ത എല്ലാവരെയും ബഹുമാനപ്പെട്ട ഡീലിമിറ്റേഷൻ കമ്മീഷൻ നേരിൽ കേട്ടു. അങ്ങനെ നേരിൽ കേട്ടുകൊണ്ട് ഈ കഴിഞ്ഞ പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതായത് ഇരുപത്തിനാല് വാർഡുകളുടെ അതിർത്തികളും അവിടുത്തെ ജനസംഖ്യയും ഏതൊക്കെ വീടുകളാണ് ഈ ഇരുപത്തിനാല് വാർഡുകളിലേക്ക് വരുന്നത് എന്ന് നിശ്ചയിച്ചുകൊണ്ടുള്ള അന്തിമ വിജ്ഞാപനം ബഹുമാനപ്പെട്ട സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷൻ ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ വിജ്ഞാപന പ്രകാരം പുതിയതായിട്ട് വന്ന വാർഡുകൾ, അത് നമുക്ക് നേരത്തെ പ്ലാവൂർ വാർഡ്, ആ പ്ലാവൂർ വാർഡിൻ്റെ പേര് നമ്മൾ പുനർനാമകരണം ചെയ്ത് ഇളമൻകോണം എന്നാക്കി മാറ്റിയിരിക്കുകയാണ്. അതിന് ആ ഇളമൻകോണത്തിന് സമീപത്തായിട്ട് നമുക്ക് പുതിയ വാർഡ് മംഗലയ്ക്കൽ ആ ഭാഗത്തായിട്ട് പ്ലാവൂർ എന്ന് പറയുന്ന പുതിയ വാർഡും രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പ്ലാവൂർ എന്ന് പറയുന്നത് നമുക്കൊരു പുതിയ വാർഡാണ്. പഴയ പ്ലാവൂർ വാർഡ് ഇളവൻകോണം എന്ന പേരിലേക്ക് പുനർനാമകരണം ചെയ്തു. പിന്നെ നമുക്ക് കൊല്ലോട് കാവുംപുറം വാർഡുകൾക്ക്, കിള്ളി വാർഡുകൾക്ക് സമീപത്തായിട്ട് കോട്ടപ്പുറം എന്ന് പറയുന്ന ഒരു പുതിയ വാർഡ് രൂപീകരിച്ചു. അതേപോലെ തന്നെ കാട്ടാക്കട ടൗൺ പ്രദേശത്ത് കാട്ടാക്കട വാർഡ്, അതേപോലെ കുളത്തുമ്മൽ വാർഡ്, പൊന്നറ വാർഡ്, കട്ടക്കോട് ഈ വാർഡുകളുടെ സമീപത്തായിട്ട് മൊളിയൂർ എന്ന് പറയുന്ന ഒരു പുതിയ വാർഡും രൂപീകരിച്ചിട്ടുണ്ട്. അപ്പം പുതിയതായിട്ട് നമുക്ക് വന്നത് പഴയ പ്ലാവൂർ വാർഡിനെ പുനർനാമകരണം ചെയ്ത് ഇളവൻകോണമാക്കി, പുതിയതായിട്ട് പ്ലാവൂർ വാർഡ് നമ്മൾ രൂപീകരിച്ചു. അതോടൊപ്പം തന്നെ കോട്ടപ്പുറം എന്ന് പറയുന്ന ഒരു പുതിയ വാർഡ് രൂപീകരിച്ചു. അതേപോലെ മൊളിയൂർ എന്ന് പറയുന്ന പുതിയ വാർഡ് രൂപീകരിച്ചു. അങ്ങനെ ഇരുപത്തി ഒന്നിൽ നിന്ന് ഇരുപത്തി നാല് വാർഡുകളായി, അതായത് മാക്സിമം ഒരു ഗ്രാമപഞ്ചായത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന സംസ്ഥാന ഗവൺമെന്റിന്റെ വിജ്ഞാപന പ്രകാരം പരമാവധി ഒരു ഗ്രാമപഞ്ചായത്തിൽ ഉള്ള വാർഡുകളുടെ എണ്ണമാണ് ഇരുപത്തിനാല്. അങ്ങനെ പരമാവധി വാർഡുകളുടെ എണ്ണമായിട്ട് കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് മാറുകയാണ്, ഇരുപത്തൊന്നിൽ നിന്ന് ഇരുപത്തിനാലിലേക്ക് മാറുകയാണ്. ഇനി അടുത്ത് അപ്പോൾ ഈ അന്തിമ വിജ്ഞാപനം പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ബഹുമാനപ്പെട്ട ഡീലിമിറ്റേഷൻ കമ്മീഷൻ പുറപ്പെടുവിച്ചു. അത് നമ്മൾ വ്യാപകമായി അത് പിന്നെ പ്രചരണം നടത്തിയിട്ടുണ്ട്. അതായത് വാർഡുകളുടെ അതിർത്തികളും അതേപോലെ ആ വാർഡ് ഒരു ഓരോ വാർഡിലേക്ക് വരുന്ന വീടുകളുടെ ഇത്. ഇനി വീടുകളുടെ എണ്ണം നമുക്ക് കൃത്യമായിട്ട് നമ്മളിപ്പോൾ തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ആ ഇരുപത്തിനാല് ഇരുപത്തൊന്നിൽ നിന്ന് ഇരുപത്തിനാല് വാർഡാക്കി മാറ്റിയപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വോട്ടർ പട്ടിക പുനഃക്രമീകരിക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ അത് സർക്കാരിൻ്റെ സർക്കാരിൻ്റെയും ഡീലിമിറ്റേഷൻ കമ്മീഷൻ്റെയും ബഹുമാനപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെയും ഒക്കെ നിർദ്ദേശപ്രകാരമായിരിക്കും അത് വരിക. വോട്ടർ പട്ടികയുടെ സമയക്രമമൊക്കെ ബഹുമാനപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കും. അതനുസരിച്ച് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും നിലവിലുള്ളത് ഒഴിവാക്കാനും ഒരു വാർഡിൽ നിന്ന് അടുത്ത വാർഡിലേക്ക് ട്രാൻസ്പോസിഷൻ, അപ്പം ഇങ്ങനെയൊക്കെയുള്ള വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിൻ്റെ പ്രവർത്തനങ്ങൾ കമ്മീഷൻ ഉത്തരവ് നൽകിയാൽ ഉടൻ തന്നെ ഗ്രാമപഞ്ചായത്തിൽ ആരംഭിക്കും. അതും ഫൈനലൈസ് ചെയ്യുമ്പോഴാണ് അടുത്ത് ഇലക്ഷൻ പ്രോസസ്സിലേക്ക് പോവുക. എന്തായാലും ഡിസംബറോടുകൂടി പുതിയ പിന്നെ ഭരണസമിതികൾ ഭരണസമിതി നിലവിൽ വരും എന്നാണ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. ഇത് സംബന്ധിച്ച സമയക്രമം പിന്നെ ബഹുമാനപ്പെട്ട തെരഞ്ഞെടുപ്പ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് പ്രഖ്യാപിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഉള്ള എല്ലാ നടപടികളും ഗ്രാമപഞ്ചായത്ത് സ്വീകരിച്ചു വരികയാണ്.